നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ യുവത്വത്തിന്റെ തീവ്രവും അക്രമാസക്തവുമായ വാചാലതയുമായി ഉയർന്നു വന്ന രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസ് നേതാവിന്റെ രാഷ്ട്രീയ പ്രയാണത്തിന് വ്യക്തിപരമായ ഒരു കൊടുങ്കാറ്റിൽ താളം തെറ്റുകയാണോ? പാർട്ടിക്ക് വേണ്ടി സൈബർ ലോകത്ത് പ്രതിരോധം തീർത്ത ഈ മുഖം ഇപ്പോൾ നിയമപരമായ കുരുക്കുകളിലും ധാർമ്മികമായ ചോദ്യചിഹ്നങ്ങളിലും അകപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഗർഭഛിദ്ര വിവാദത്തിൽ ആരോപണം ഉന്നയിച്ച അതിജീവിത നേരിട്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ തീരുമാനിച്ചത് വെറുമൊരു നിയമ നടപടി എന്നതിലുപരി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയുടെ അടിത്തറ തന്നെ ഇളക്കി മറിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കമായി മാറുകയാണ്. ഭരണകൂടത്തിന്റെ പരമോന്നത തലത്തിലേക്ക് ഒരു സാധാരണ പൗരന്റെ പരാതി നേരിട്ടെത്തുമ്പോൾ അത് കേവലം ഒരു വ്യക്തിഗത വിഷയം എന്ന നിലയിൽ നിന്ന് മാറി പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്ന അതീവ ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ വിഷയമായിട്ടാണ് രൂപാന്തരം പ്രാപിക്കുന്നത്. നിയമത്തിന്റെ വഴികളിൽ നീതി തേടുന്നതിനോടൊപ്പം രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകാനും സ്വന്തം പാർട്ടിക്കുള്ളിൽ ചോദ്യചിഹ്നം ഉയർത്താനും ഈ സംഭവം വഴിയൊരുക്കുമ്പോൾ കോൺഗ്രസിന്റെ ഈ യുവശബ്ദത്തിന്റെ ഭാവി അനിശ്ചിതത്വത്തിന്റെ കട്ടിയേറിയ മൂടൽ മഞ്ഞിലേക്ക് മറിയുകയാണ്. വീഡിയോയിലേക്ക് വരാം. കോൺഗ്രസിന്റെ യുവശബ്ദത്തിന് താളം തെറ്റുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകിയിരിക്കുന്നു. ഗർഭഛിദ്ര വിവാദം നൽകുന്ന പാഠം എന്താണ്? കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയനായ യുവ പോരാളി രാഹുൽ മാങ്കൂട്ടം നിലവിൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ സൈബർ പോരാട്ട മുഖമായി നിലകൊണ്ട ഈ യുവ നേതാവിനെ അടുത്തടുത്ത് ഉയരുന്ന നിയമപരമായ കുരുക്കുകളും അതുപോലെ തന്നെ വ്യക്തിപരമായ വിവാദങ്ങളും അദ്ദേഹത്തെ മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിച്ഛായയും പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന് ഈ അവസരത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും ഒടുവിലത്തേതും പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതുമായ വിഷയം ഒരു ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ആരോപണം തന്നെയാണ്. അത് ഇതിനോടകം തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട വിവാദ കേസിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെയാണ് ആ ബന്ധത്തിൽ നടന്ന ഗർഭഛിദ്രം സംബന്ധിച്ച ആരോപണങ്ങൾ പുറത്തു വരുന്നത്. കേവലം ഒരു സൈബർ ആക്രമണത്തിന്റെ പേരിൽ തുടങ്ങിയ നിയമ പോരാട്ടം ഇപ്പോൾ ഒരു സ്ത്രീയുടെ സ്വകാര്യതയെയും പ്രത്യുൽപാദനപരമായ അവകാശങ്ങളെയും സംബന്ധിക്കുന്ന അതീവ ഗുരുതരമായ വിഷയമായിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയുടെ പൊതുജീവിതത്തിലെ ധാർമ്മിക നിലപാടുകളെ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കോൺഗ്രസ് പോലുള്ള ഒരു മതേതര ജനാധിപത്യ പാർട്ടിയുടെ യുവ നേതൃത്വത്തിന് ചേർന്നതാണോ ഇത്തരം വിവാദങ്ങൾ എന്ന സംശയവും ഉയർത്തിയിട്ടുണ്ട്. രാഷ്ട്രീയപരമായ വിമർശനങ്ങൾക്കപ്പുറം വ്യക്തിപരമായ വിഷയങ്ങൾ നിയമത്തിന്റെയും പൊതുജന മധ്യത്തിന്റെയും മുന്നിലെത്തുമ്പോൾ അത് യുവ നേതാവിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസനീയതയും സ്വഭാവ മഹിമയെയും ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ യുവജനങ്ങളെ പ്രതിദാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു നേതാവ് ഇത്തരം ആരോപണങ്ങൾ നേരിടുന്നത് അല്ലെങ്കിൽ ഇത്തരം പരാതികൾ നേരിടുന്നത് കോൺഗ്രസിന് വലിയ തലവേദന തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വിവാദം രാഹുലിന്റെ വ്യക്തിപരമായ പ്രശ്നത്തിനപ്പുറം യുവ നേതാക്കളെ തെരഞ്ഞെടുക്കുന്നതിലും അവർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിലും കോൺഗ്രസ് നേതൃത്വം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമായിട്ടാണ് മാറുന്നത്. ശക്തമായ വാദമുഖങ്ങൾ ഉയർത്തുന്നതിനോടൊപ്പം പൊതുജീവിതത്തിൽ പാലിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളെ കുറിച്ചുള്ള പാഠം കൂടിയാണ് ഈ സംഭവം. നിയമപരമായ കുരുക്കുകളിൽ കുടുങ്ങി ഒളിവിലോ അപ്രത്യക്ഷനോ ആകേണ്ടി വരുന്ന അവസ്ഥ പ്രതിപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു യുവശബ്ദത്തെ ഫലത്തിൽ നിശബ്ദമാക്കുകയാണ് ചെയ്യുന്നത്. ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട കേസ് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ ഇരുളിലാഴ്ത്തുന്നതിനോടൊപ്പം കോൺഗ്രസിന്റെ യുവനിരയ്ക്ക് നേരെ വിരൽ ചൂണ്ടാനും അതുപോലെ തന്നെ എതിരാളികൾക്ക് അവസരം നൽകുന്നുണ്ട്. ഈ ആരോപണങ്ങളെ രാഹുലും പാർട്ടിയും എങ്ങനെ പ്രതിരോധിക്കുമെന്നും ഈ പ്രതിസന്ധിയിൽ നിന്ന് ഈ യുവ നേതാവ് എങ്ങനെ കരകയറുമെന്നും കേരള രാഷ്ട്രീയം വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. എന്തൊക്കെ കുരുക്കുകളാണ് രാഹുലിനെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന വിഷയത്തിലേക്ക് വരാം. കേരള രാഷ്ട്രീയത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗത്തിൽ ശക്തമായ വാദമുഖങ്ങളുമായി ശ്രദ്ധ നേടിയ നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെയാണ് വളർന്നു വരുന്നത്. സൈബർ ഇടങ്ങളിൽ പാർട്ടിയുടെ പ്രധാന പോരാളിയായി നിലകൊണ്ട അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഇപ്പോൾ കടുത്ത വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത് അടുത്തിടെ ഉണ്ടായിട്ടുള്ള നിയമ നടപടികളും അതുപോലെ തന്നെ ഇത്തരം വിവാദങ്ങളുമാണ്. ഇപ്പോൾ ആ വിവാദം ഒരു പരാതിയായിരിക്കുന്നു. നിലവിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടുന്ന ഗുരുതരമായ കേസുകളാണ് ഈ യുവ നേതാവ് നേരിടുന്നത് എന്നതാണ് പറയാനുള്ളത്. ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തത്. ഇത് ആദ്യം നടന്ന സംഭവമാണ്. സൈബർ ആക്രമണം, വ്യക്തിപരമായ അപകീർത്തിപ്പെടുത്തൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിവയാണ് പ്രധാനമായും രാഹുലിന് നേരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ. അതായത് പലപ്പോഴും ഇത് ആരോപണങ്ങളായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റി അമ്പത്തിനാല്, അഞ്ഞൂറ്റി ഒമ്പത്, നൂറ്റി ഇരുപത് ബി തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾക്ക് പുറമെ I T ആക്ടിലെ വകുപ്പുകളും രാഹുലിനെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ വകുപ്പുകൾ ചുമത്തിയതോടെ കേസിന്റെ ഗൗരവം വർദ്ധിക്കുകയും ഇത് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നതിന് കടുത്ത തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് ഒഴിവാക്കാനായി ഒളിവിൽ പോയെന്ന തരത്തിലുള്ള വാർത്തകളും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. തുടർന്ന് നിയമപരമായ വഴി തേടി കോടതിയെ സമീപിച്ച അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായ വഴിത്തിരിവ് ഉണ്ടാക്കിയത്. കോടതിയിൽ നടക്കുന്ന വാദങ്ങളും ജാമ്യാപേക്ഷയിലുള്ള തീരുമാനവും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് വളരെ നിർണായകം തന്നെയാണ്. അതിനിടയിലാണ് ഗർഭചിത്ര വിവാദം കയറി വരുന്നത്. നിയമപരമായ വെല്ലുവിളികൾക്കൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു യുവതിയുടെ ഗർഭചിത്രം സംബന്ധിച്ച ആരോപണങ്ങൾ കൂടി ഉയർന്നു വന്നത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി. അതും ആരോപണം മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ. ഇത് കേവലം ഒരു സൈബർ കേസിനപ്പുറം ഒരു നേതാവിന്റെ സ്വഭാവ മഹിമയെയും വ്യക്തിപരമായ ധാർമ്മികതയെയും ചോദ്യം ചെയ്യുന്ന തലത്തിലേക്കാണ് വളർന്നു വന്നത്. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സാമൂഹിക നീതിയെക്കുറിച്ചും നിരന്തരം സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലെ യുവ നേതാവ് അല്ലെങ്കിൽ യുവാക്കളുടെ ശബ്ദം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആൾ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ്. നിയമക്കുരുക്കിൽ അകപ്പെട്ടതോടെ കോൺഗ്രസിന്റെ മുൻനിര ശബ്ദങ്ങളിലൊന്ന് താൽക്കാലികമായി നിശബ്ദമാകുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ യുവനിരയിലെ ശക്തമായ ശബ്ദമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതും അതുപോലെ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നതും സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേരിടുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പറ്റിയ ഒരു വലിയ തലവേദനയാണ്. പാർട്ടിക്ക് വേണ്ടി സൈബർ ഇടങ്ങളിൽ ശക്തമായ പ്രതിരോധം തീർത്ത ഒരു നേതാവ് നിയമത്തിന്റെ പിടിയിലാകുമെന്ന ഘട്ടം വന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത് ശ്രദ്ധാപൂർവമുള്ളതും എന്നാൽ അന്തിമമായും നിസ്സംഗമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു. അദ്ദേഹത്തിന് യുവജന നേതാവ് എന്ന സ്ഥാനം വെടിയേണ്ടി വന്നു. ആദ്യഘട്ടത്തിൽ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ കാര്യമാണെന്ന് വരുത്തി തീർക്കാനാണ് പാർട്ടി ശ്രമിച്ചിരുന്നത്. അതായത് പാർട്ടി നേതൃത്വം ഔദ്യോഗികമായി ഈ വിവാദത്തിൽ ഒരു കക്ഷിയല്ലെന്നും നിയമപരമായ കാര്യങ്ങൾ അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്യണമെന്നുമായിരുന്നു നേതൃത്വത്തിന്റെ ആദ്യത്തെ നിലപാട്. ഈ ഒരു അകലം പാലിക്കൽ പ്രതിപക്ഷ നേതാക്കളെയും അതുപോലെ തന്നെ വിമർശകരെയും സംബന്ധിച്ചിടത്തോളം രാഹുലിനെ കൈയൊഴിഞ്ഞതിന് തുല്യമായിരുന്നു. യുവ നേതാവിനെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാർമ്മിക നിലപാട് സ്വീകരിക്കാതെ രാഷ്ട്രീയപരമായി കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് ഒഴിവാക്കാനാണ് നേതൃത്വം ശ്രമിച്ചത്. എങ്കിലും രാഹുലിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുകയും ഒളിവിൽ പോയെന്ന റിപ്പോർട്ടുകൾ വരികയും ചെയ്തതോടെ വിഷയം രാഷ്ട്രീയപരമായിട്ട് കത്തിപ്പടർന്നു. ഈ സാഹചര്യത്തിൽ ഭരണകൂടം രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്ന ഒരു പൊതുവായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ രാഹുലിന് എല്ലാവിധ സഹായം നൽകുമെന്നും എന്നാൽ നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും ചില മുതിർന്ന നേതാക്കൾ സൂചന നൽകി. എന്നാൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു യുവ നേതാവിനെതിരെ ഗുരുതരമായിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തെ പരസ്യമായി പിന്തുണയ്ക്കാനോ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ പേരിൽ തള്ളി പറയാനോ നേതൃത്വം തയ്യാറായില്ല എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. മൊത്തത്തിൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം കാത്തിരുന്ന് കാണുക എന്ന തന്ത്രമാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു യുവ നേതാവിന്റെ വ്യക്തിപരമായ പ്രശ്നം പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്താതിരിക്കാൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് ശക്തമായ ശബ്ദം ഉയർന്നു വരാതിരുന്നത് പാർട്ടിയുടെ യുവജന വിഭാഗത്തിൽ നിരാശയ്ക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമപരമായ നടപടികൾ പൂർത്തിയാവുകയും കോടതി വിധി വരികയും ചെയ്ത ശേഷം മാത്രം വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാടെടുക്കാമെന്ന ധാരണയിലായിരിക്കാം നേതൃത്വം ഇപ്പോൾ മൗനം പാലിച്ചത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്യുകയാണ്. ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചതും അവരെ മാനസികമായി പീഡിപ്പിച്ചതുമായിട്ടുള്ള പല കേസുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ളത്. പല വാദങ്ങൾ ഉയർന്നു വരുന്നു. രാഹുൽ മാങ്കൂട്ടം നിഷ്കളങ്കനാണെന്ന് പറഞ്ഞ വാദങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീക്കെതിരെ വലിയ അതിക്രമങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ അതിജീവിതക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ നടക്കുന്നു. പക്ഷെ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തിപരമായ ഒരു വിഷയത്തിനപ്പുറം ഇത് കമ്മിറ്റ് ചെയ്തത് ഒരു രാഷ്ട്രീയ നേതാവാണ്. അതും കോൺഗ്രസ് പാർട്ടി പോലെ ഇത്ര പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ യുവജന നേതാവ്. അദ്ദേഹത്തിൽ നിന്നും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ധാർമ്മികമായ ഉത്തരവാദിത്തം ഇതല്ല. മാത്രവുമല്ല, അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ സ്ത്രീക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ തീർച്ചയായും ലഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്ത് തന്നെ ആയാലും അത് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.